പിന്നെ ഇന്നത്തെ രാവിലെ ഞാൻ ദോശയാണ് കേട്ടോ ചുട്ടത്. ദോശ ആദ്യം ഈ ചട്ടിയിലാണ് ചുട്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, രണ്ടിലും കൂടായി. ഇത് പൊട്ടിയിട്ട് വേറെ വാങ്ങിയതായിരുന്നു. പക്ഷേ വേഗം കയ്യോലെ വെച്ചപ്പോൾ രണ്ടിലും കൂടെയാണ് കേട്ടോ ചുടൽ. ഏകദേശം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ. അത് പൊട്ടിയതുകൊണ്ട് അന്നൊരു ഇപ്പം കുറച്ച് നേരം വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ചൂടായിട്ടോ. അങ്ങോട്ടേക്കിട്ടും ഇത് എത്രയും ഞാൻ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സിയപ്പാണ്, പൊടി കലക്കി ഒഴിച്ചപ്പം കേട്ടോ. പൊടി കലക്കി ചുടണ അപ്പമാണ്. ഇത് വലിയ അപ്പാട്ടോ. ഇതിവിടെ ആയിട്ടുണ്ട്. രണ്ട് പൊട്ടിയ സ്ഥലം. ആദ്യത്തെ ഒരു പ്രാവശ്യം അങ്ങോട്ട് ഒഴിക്കുമ്പോൾ അങ്ങോട്ട് പോവും, കുറച്ച് പുറത്ത് പോകും കേട്ടോ. പിന്നെ ഉള്ളതൊക്കെ അവിടെ ആ കുറച്ച് അവിടെ കിടക്കുമല്ലോ. അപ്പോൾ അത് പിന്നെ പിന്നെ പുറത്ത് പോകില്ല. നല്ല സുഖം, വേഗം ദോശ ചുട്ട് രണ്ടിലും കൂടെ ആയിട്ട്.
ഈ ഒരു ദോശച്ചട്ടി എനിക്ക് ഒഴിവാക്കാൻ മനസ്സില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു സത്യാവസ്ഥ. കാരണം എന്താണ്, പൊട്ടിയിട്ട് ഞാനത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ബാബ പറഞ്ഞ് വാങ്ങിയതാണ് കേട്ടോ മറ്റേ ദോശ ദോശച്ചട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒഴിവാക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിതിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ് കേട്ടോ. ദോശച്ചട്ടിയിൽ ഓയിലൊന്നും ഉപയോഗിക്കാറില്ല. എന്നാൽ തന്നെ എൻ്റെ ഈ ചെറു ദോശ ദോശച്ചട്ടിയിൽ നിന്ന് ദോശ വേഗം വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് ഇതിൽ ദോശ ചുടാൻ. അപ്പോൾ അതേപോലെ തന്നെ മറ്റേ ചട്ടി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഭയങ്കര പ്രയാസമായിരുന്നു അതിൽ ചുടാൻ, ഭയങ്കരമായിട്ട് ഒട്ടി പിടിച്ചിരുന്നു കേട്ടോ.
ഇത് ആ ചെറിയ ദോശച്ചട്ടി ചുട്ടത് മാത്രം കേട്ടോ, മറ്റേത് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇപ്പോൾ ഏതായാലും പ്രയാസമില്ലാതെ രണ്ടിൽ നിന്നും കിട്ടുന്നുണ്ട്.
അപ്പോൾ ദോശൻ്റെ പരിപാടികൾ കഴിഞ്ഞു. ഇനി ദോശയ്ക്കുള്ള കറി നോക്കട്ടെ കേട്ടോ. ചാ ചോറ് ഇന്നിപ്പോൾ ചോറ് ആദ്യം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. ഇതാണ് കേട്ടോ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കേ. ഇത് ഈ പ്ലേറ്റ് നിറയെ ഉണ്ട് അങ്ങനെ വട്ടത്തിൽ കേട്ടോ. ഇതതിൻ്റെ റൗണ്ട് ഷേപ്പ് ക്ലിയർ ആയിട്ടുണ്ട്. ഇതിൽ തലക്കൈ രണ്ട് സൈഡിലേക്ക് കുറച്ച് പ്രയാസമായിട്ട് ചൂട് തട്ടാൻ. അതാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
അപ്പോൾ ദോശയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഈ ദോശയൊക്കെ ചുട്ട് ഞങ്ങൾ കൈ ചായ കുടിക്കട്ടെ, കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കട്ടെ. അപ്പോഴേക്ക് ഞങ്ങൾ എന്താ പറയുക, സൺഡേ ഒരു വ്ളോഗ് ചെയ്തിരുന്നു. സൺഡേ വ്ളോഗിന് ശേഷം നൈറ്റിൽ ഞങ്ങൾ മോളെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടോ. എന്താ പറയുക, ഹോസ്റ്റലിലേക്ക് പോയി. അപ്പോൾ ഹോസ്റ്റലല്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഹോസ്റ്റലല്ല, എന്താ പറയുക, അവിടെ അവരെല്ലാവരും കൂടെ കൂടിയിട്ട് വീട് വാടകയ്ക്ക് എടുത്തിട്ട് താമസിക്കുകയാണ് കേട്ടോ. എക്സാമായി, അപ്പോൾ അതുകൊണ്ട് താമസിക്കുകയാണ്. അപ്പം അതൊന്ന് പോയി കാണാം കേട്ടോ എല്ലാവരും.
എവിടക്കാ പോണേ? ഏ എവിടക്കാ പോണ പറയും. താത്താൻ്റെ അടുത്ത്.
സുന്നത്ത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇവനിങ്ങനെ പുറത്തിറങ്ങണത്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പഠനമൊക്കെ? അതൊക്കെ ഒന്ന് പറഞ്ഞോളൂ. ഇപ്പൊ ഫുഡാണ് മെയിൻ പ്രശ്നം. നോക്കാം.
ഇവിടെ മോളെ ഫ്രണ്ട് മിന്നത്തുണ്ട്. മിന്നത്തിൻ്റെ ഉമ്മയും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ നിൽക്കാൻ. അപ്പോൾ ഉമ്മാനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ റോസ് ചുരിദാർ ഇട്ടതാണ് കേട്ടോ മിന്നത്തിൻ്റെ ഉമ്മ.
ഷെയർ ചെയ്യണം. ആകെ അഞ്ച് റുപ്യേനെ മിഠായി ഷെയർ ചെയ്യുക.
അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്യാമ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ക്യാമ്പ് ക്യാമ്പിൻ്റെ ടൈമിൽ തന്നെയാണ് അവർ പഠിക്കാൻ പോയതായിരുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
ഒരു പഠിക്കാനല്ലേ
അപ്പോൾ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വന്നതാണ് കേട്ടോ.
മിന്നു?
അപ്പോൾ ഇപ്പോൾ തന്നെ അവർ പോവുകയും ചെയ്യും.
മിന്നു ഏ
ഞാനാണ് ഫാൻസ്.
ആ മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇവ ഇരിക്കുന്നൊക്കെ
ചിരിക്കടാ ചിരിക്കടാ ചിരിക്കടാ.
ഉറങ്ങി എണീറ്റിട്ടാ തോന്നുന്നു മിണ്ടാത്തത്. അല്ലെങ്കിൽ ഭയങ്കര ചിരിയും കളിയാ.
എന്നെ നോക്കണ നോക്കിയാ, എന്നെ നോക്കണ നോക്കിയാ.
എടാ
ഈശോ.
ഒന്നാരും കളിപ്പിച്ചാണേ ചെറിയ എത്തിക്കോട്ടെ.
ബാബാനെ പറ്റിച്ചാണ്ടൊരു.
ഇപ്പോൾ കണ്ട ഈ കുഞ്ഞുകുട്ടി മോളെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ താമസിക്കാൻ അവരുടെ ഉമ്മയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. എല്ലാം അടിയും മേലൊക്കെ ആയിട്ട് നല്ല അടിപൊളി എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീടാണ്.
എന്താണ് ഇവിടെ സ്പെഷ്യൽ?
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടാണ് കേട്ടോ.
ഇല്ലെങ്കിൽ തുറന്നു നോക്കട്ടെ.
നമുക്കെപ്പോഴും ഇവിടെ തന്നെ ആയതുകൊണ്ട് അപ്പോൾ നമുക്ക് വന്ന് അവരെ അന്വേഷിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ഇന്നിവിടെ ഞാൻ പറഞ്ഞല്ലോ മിന്നത്തിൻ്റെ ഉമ്മ ഉണ്ട് ഇവിടെ നിന്ന് താമ ഇന്നത്തെ ദിവസം ഇവിടെ നിൽക്കാനുണ്ട്. പിന്നെ ആ കുട്ടീൻ്റെ ഉമ്മയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവർക്ക് കുറച്ച് മിഠായിയൊക്കെ വാങ്ങി അതൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ തലേന്ന് ബാവ വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
പൊന്നും ഫ്രണ്ട്സും
ഒക്കെ ഞങ്ങളെ കൂടെ തന്നെയാണ് കേട്ടോ ഇറങ്ങിയത്. അവർ കുറച്ച് സമയത്തെ ഇതിന് വേണ്ടി ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അവർ അങ്ങനെ പോണതാ. അവിടെ അടുത്ത് തന്നെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ പോയി, ഞങ്ങളും അതേ അവരൊപ്പം തന്നെ പോന്നു കേട്ടോ.
ഗ്ലാസ് എത്തണം, ഗ്ലാസ് എത്തണം.
അങ്ങനെ ഞങ്ങൾ അവിടെ ഹോട്ടൽ ഊട്ടുപുരണ്ട് കേട്ടോ. ഏത് സമയത്ത് തിരക്കാണ് കേട്ടോ അവിടെ, ഭയങ്കര തിരക്കുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കയറി കേട്ടോ. ഇപ്പോൾ സമയം ഒരു പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആദ്യം യൂട്യൂബർ പറഞ്ഞാൽ ഒരു ചെറിയൊരു സെറ്റപ്പായിരുന്നു. ചെറിയ സെറ്റപ്പ് പറഞ്ഞാൽ അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്രയ്ക്ക് മോഡിഫൈ ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം നല്ല അടിപൊളിയാക്കി കേട്ടോ ഊട്ടുപുര. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ വെറൈറ്റീസ് ചിക്കൻ പീസ്, അതേപോലെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൻ്റെ ബോർഡാണ്, പക്ഷെ ഞാൻ ഫോക്കസ് ചെയ്യാത്തതുകൊണ്ട്, അത് സൂം ചെയ്യാത്തതുകൊണ്ട് കണ്ടില്ല കേട്ടോ.
ആ വെള്ളം കൊടുത്താണ്.
പിന്നെ അത് എടുത്തതുമില്ല. അപ്പോൾ അടിപൊളി ഫുഡാണ് ഇവിടെ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുള്ളൊരു സ്ഥലം കൂടെയാണ് കേട്ടോ അത്.
എന്റെ മറ്റേ കണ്ണിന്.
നല്ല ഒപ്പിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്തരാം. ഇവിടെ ഇരിക്ക്. ഇവിടെ ഇവിടെ കേട്ടോ, നമ്മളെ പ്ലാവിലുണ്ടായ ചക്കയാണ്. കണ്ടോ, ആ ചക്ക തരാം, ഇരിയട്ടെ. വാച്ചി ഇവിടെ അത് ഇരിയാൻ നിൽക്കുന്നുണ്ട്. തരും. നമുക്ക് സ്കൂൾക്കും കുറച്ച് കൊണ്ടുപോകണം കേട്ടോ.
ഇപ്പോൾ സമയം പത്ത് മണി ആവാനായാണ്. എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയമായപ്പോൾ തന്നെ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞു. കാരണം സ്കൂൾ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്, സ്കൂളില്ലാത്തപ്പോൾ നമ്മൾ കുറച്ച് അയഞ്ഞിരിക്കും. അങ്ങനെയാണ് ഒരു മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹോസ്റ്റലിലേക്ക് പോയ വീഡിയോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിൻ്റെ കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടികൾ ഗിഫ്റ്റായിട്ട് തന്ന ഡ്രസ്സാണെന്നാണ് കേട്ടോ. അങ്ങനെ ഞാനും ബാവയും കൂടെ പോവുകയാണ്. ബാവ കൊണ്ടാക്കി തരികയാണ് കേട്ടോ സ്കൂളിലേക്ക്.
അങ്ങനെ ഞാൻ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ചക്കയും കൊണ്ട് ചക്കയിലെ കുരുക്കെ കളഞ്ഞ് അവർക്ക് തിന്നാൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ബാവ. അപ്പോൾ thank you, thank you for watching.